Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. ജോർജറ്റ് മെറ്റീരിയലിലെ എംബ്രോയിഡറി വർക്കും ഫ്ലോറൽ ഡിസൈൻസും കണ്ടോ, ഇതുപോലെയാണ് വൺ ലെയറായിട്ട് കാണിക്കുമ്പോൾ വരുന്നത്. കണ്ടോ, ഇതാണ് ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സാരി വിത്താണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന് എല്ലാറ്റിനും എല്ലാവരും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. കണ്ടോ, ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. കണ്ടോ, അടുത്തൊരു സൂപ്പർ കളറാണ്. ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരിക്ക്, ടോപ്പിന്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റമാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതുപോലെ സാരി വിത്തിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ എല്ലാം വൈറ്റ് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിനകത്ത് പലതരം കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത ഡിസൈൻ എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള റോസ് ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. സാരി വിത്താണ്. ടോപ്പിന്, സാരിക്ക്, ഷോളിന്, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ, ലാച്ചയ്ക്ക്, എല്ലാറ്റിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത ഡിസൈൻ എല്ലാം നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. ഓരോന്നെടുത്ത് നോക്കിയാലും ഒന്നിനൊന്ന് ഭംഗി കൂടുതലുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് ഇതിന്റെ വരുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഡിസൈൻസ് ആണ്. അടുത്ത ഡിസൈൻ അടുത്തത് ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈൻസ് ആണ്. എല്ലാവരും ഒത്തിരി ഇഷ്ടപ്പെടുന്നതാണ് കുഞ്ഞു കുഞ്ഞു പൂക്കളുള്ള ഡിസൈൻസ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, thank you.